ഈ ഒരു കാര്യം നിങ്ങൾക്കറിയാമെങ്കിൽ പണപ്രശ്നമോ അതല്ലെങ്കിൽ കടങ്ങൾ കൊണ്ടുള്ള പ്രശ്നമോ നിങ്ങൾക്ക് വരില്ല. കുബേരഭഗവാനെ വശ്യം ചെയ്തവർക്ക് കടം മാറിക്കിട്ടും, ധാരാളം പണം വന്നു നിറയും. ആർക്ക് വേണമെങ്കിലും ഈ ഒരു കർമ്മം ചെയ്യാം. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ല. ആർക്ക് വേണമെങ്കിലും ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ ജീവിതത്തിലെ കടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ മാറിക്കിട്ടും. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാകാം ഇത്. സാമ്പത്തികമായി ഒരുപാട് ഒരുപാട് പരാധീനതകൾ സംഭവിക്കുന്ന സമയത്ത്, കടങ്ങൾ കൊണ്ട് നിക്കക്കള്ളിയില്ലാത്ത സമയത്ത്, ഒരു ബിസിനസ് തുടങ്ങി പരാജയപ്പെടുന്ന സമയത്ത്, ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് അത് നടക്കാതിരിക്കുന്ന സമയത്ത്, ഏതൊരു സമയത്തും നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ധാരാളം ധനം വന്നു നിറഞ്ഞുകൊണ്ടേയിരിക്കും. അത്രയേറെ അച്ചട്ടുള്ള കാര്യമാണ് ഇത്. ഒരുപക്ഷെ ഇത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാകാം. നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവർ നിങ്ങൾക്ക് പങ്കുവച്ചിട്ടുള്ള കാര്യമാകാം. ഈ ഒരു കാര്യം അറിയാവുന്നവർ ധാരാളം ധനം സമ്പാദിച്ചിട്ടുണ്ട്. അറിയാത്തവർ ഇതൊന്ന് ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങളുടെ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. നമ്മുടെ വീടുകളിലൊക്കെ ചെടികളുണ്ട്. അവിടെ ധനവാനെന്നോ അതല്ലെങ്കിൽ ദാരിദ്ര്യനെന്നോ ഒരു പ്രശ്നവുമില്ല. ചെടികൾ വീട്ടിൽ വളരാറുണ്ട്. എല്ലാവർക്കും ചെടി ഇഷ്ടവുമാണ്. എന്നാൽ ചില വീടുകളിൽ അവർ ചെടി വെക്കുമ്പോൾ ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അത് നിങ്ങൾക്കറിയാമോ? ധാരാളം ധനം വന്നു ചേരുവാൻ പണക്കാർ ചെയ്യുന്ന ഒരു കാര്യമാണിത്. അവർക്ക് അതുകൊണ്ട് ധാരാളം ധനം അടിക്കടി വർദ്ധിക്കുന്നു, അവരുടെ ബിസിനസ് വർദ്ധിക്കുന്നു, ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിക്കാതിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ എല്ലാ കടവും തീരും, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും, ഒരുപാട് ധനധാന്യ സമൃദ്ധി നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചെടിച്ചട്ടിയിലാണോ ചെടികൾ വളർത്താറുള്ളത്, അതോ നിലം തറയിലാണോ വളർത്താറുള്ളത്? രണ്ട് രീതിയിലും ചെയ്യാറുണ്ട്. ചിലർ ചെടിച്ചട്ടിയിൽ ചെടി വളർത്താറുണ്ട്. മറ്റു ചിലരാണ് എങ്കിൽ വെറും തറയിൽ ഒരു ചെറിയ കുഴിയെടുത്തതിന് ശേഷം ചെടി നട്ടുപിടിപ്പിക്കാറുണ്ട്. എങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷേ ചെടി വെച്ച് പിടിപ്പിക്കുമ്പോൾ അത് ഏത് ചെടിയായിക്കൊള്ളട്ടെ, നമ്മുടെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട് ശംഖുപുഷ്പം. ശംഖുപുഷ്പം നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് വേണമെന്ന്. ശംഖുപുഷ്പം വീടിൻ്റെ തെക്ക് ഭാഗത്ത് വരുമ്പോൾ നമുക്ക് ധനധാന്യ സമൃദ്ധി വർദ്ധിക്കും. അതുപോലെ വീടിൻ്റെ കിഴക്ക് വശത്ത് ഒരു ഞാലിപ്പൂവൻ അതല്ലെങ്കിൽ കദളി, ഇത് ഏതെങ്കിലും ഒരു വാഴ നമ്മുടെ വീടിൻ്റെ മുൻവശത്തുണ്ടെങ്കിൽ നമുക്ക് ഐശ്വര്യമാണ്.
അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൻ്റെ മുൻവശത്ത് വടക്ക് ഭാഗത്തായിട്ട് നെല്ലിമരം കിളിക്കുന്നതും ഐശ്വര്യമാണ്, ധനധാന്യ സമൃദ്ധി വന്നു ചേരും. അതുപോലെ തെക്ക് ഭാഗത്ത് ഒരു പ്ലാവ് നിൽക്കുന്നതും അനുകൂലമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരാൻ ഇത് കാരണമാകും. ഇന്നിവിടെ പറയുന്നത് മറ്റൊരു കാര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഇഷ്ടമുള്ള ചെടി നിങ്ങൾക്ക് വയ്ക്കാം. നിങ്ങളുടെ ധനധാന്യ സമൃദ്ധി വന്നു ചേരണം. നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുണ്ടാകരുത്. ഒരുപാട് ഒരുപാട് ധനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ചെടികൾ വയ്ക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്നതിന് ശേഷം ഇത് ഈ കാര്യം കൂടി നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു ശംഖുപുഷ്പമാണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, അതല്ല നമ്മൾ ഒരു നെല്ലിയാണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, പനീർ കൂർക്ക അതാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ധനം കൊണ്ടുവരുന്ന ചെടികൾ തന്നെയാണ്. ശംഖുപുഷ്പമായാലും ചെമ്പരത്തിയാണെങ്കിലും ഇതൊക്കെ ധനത്തെ ആകർഷിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ റോസ്, ഇതെല്ലാം ധനത്തെ ആകർഷിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ചെടി വയ്ക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, കുറച്ച് നാണയമെടുക്കുക. അത് എത്ര രൂപയുടെ ആകട്ടെ, നൂറ് രൂപയ്ക്കാകാം, അൻപത് രൂപയ്ക്കാകാം, എഴുപത്തഞ്ച് രൂപയ്ക്കാകാം, പത്ത് രൂപയ്ക്കാകാം, ഇരുപത് രൂപയ്ക്കാകാം. നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ച് കുറച്ച് വെള്ളി നാണയം എടുക്കുക. അത് എണ്ണി നോക്കിയിട്ടെടുക്കരുത്. ഒരു പിടി നാണയം എടുക്കുക. അതൊരു പൊളിത്തിൻ കവറിൽ പൊതിയുക. ചെടി വച്ചതിനു ശേഷം ഈ പൊളിത്തിൻ കവറിൽ വെച്ചിരിക്കുന്ന നാണയം ഈ ചെടിയുടെ ചെടിക്ക് എഴുത്താക്കുന്ന കുഴിയിലേക്ക് ഇടുക. പൊളിത്തിൻ കവറിൽ വേണം, നമ്മൾ ഒരു ഭാഗത്തായിട്ട് വേണം ഇത് കുഴിച്ചിടാൻ. ഈ നാണയം കുഴിച്ചിടുക. ശേഷം നിങ്ങൾ ഈ ഒരു കാര്യം കൂടി ചെയ്യുക. അതിനു വേണ്ടുന്നത് ഒരു ചെറിയ ചെമ്പ് തട്ടമാണ്. ചെമ്പ് തട്ടമില്ല എന്ന് കരുതിക്കോ, ഒരു ചെറിയ വാഴയില എടുക്കുക. എന്നതിന് ശേഷം ശുദ്ധമായ കുങ്കുമം, ശുദ്ധമായ കുങ്കുമം പൂജാസാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടുന്ന കടയിൽ കിട്ടും. അത് ശുദ്ധമായത് തന്നെ തരണമെന്ന് പറയുക. അങ്ങനെ ശുദ്ധമായ കുങ്കുമം എടുക്കുക. ആദ്യം ഒരു വാഴയില എടുത്തു. എന്നതിന് ശേഷം അതിലേക്ക് കുങ്കുമം ഇടുക. എന്നതിന് ശേഷം നന്നായി ഒന്ന് പരത്തുക. കുങ്കുമം നന്നായിട്ടൊന്ന് പരത്തിയതിനു ശേഷം അതിൽ ശ്രീ എന്നെഴുതുക. ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ശ്രീ എന്നെഴുതുമ്പോൾ കിഴക്കോട്ട് ദർശനമായി ഇരുന്ന് വേണം ഈ ശ്രീ എന്ന വാക്ക് എഴുതാൻ. ഒരു പലകയിലോ വെള്ളത്തുണിയിലോ ഇരുന്ന് വേണം ഇത് ചെയ്യാൻ. അതല്ല, ഇത് രണ്ടും കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്കൊരു വെള്ള പേപ്പറോ അതല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ ഏതെങ്കിലുമൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇരുന്ന് നമുക്ക് കിഴക്കോട്ട് ദർശനമായിരുന്ന് ശ്രീ എന്നെഴുതുക. എന്നതിന് ശേഷം ഈ ഒരു കുബേര മന്ത്രം ഓം ക്രീം ക്ലീം ക്ലീം ലക്ഷ്മി കുബേരായ നമഃ എന്ന മന്ത്രം ഒന്നുകൂടെ പറയാം. മന്ത്രം ഓം ക്ലീം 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 ലക്ഷ്മി കുബേരായ നമഃ എന്ന മന്ത്രം ആയിരത്തി എട്ട് തവണ ചൊല്ലുക. നമുക്ക് ധാരാളം ധനം വന്നു ചേരണം. നമ്മുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടണം. എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധി ആഗ്രഹിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായും ഭഗവാൻ അനുഗ്രഹിക്കും. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത് ഏത് ദിവസവും വേണമെങ്കിലും ചെയ്യാം. ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ ബുധനാഴ്ചയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ചെയ്തോ. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്തതിന് ശേഷം ഒരു തൊണ്ണൂറാമത്തെ ദിവസം ഇത് ചെയ്തിട്ട് നമ്മൾ മണ്ണൊക്കെ മൂടി, ചെടിക്ക് മണ്ണൊക്കെ മൂടി, അതിനുശേഷം തൊണ്ണൂറാമത്തെ ദിവസം ഈ നാണയമെടുക്കുക. എന്നതിന് ശേഷം വിളക്ക് കത്തിക്കുന്ന റൂമിൽ വെച്ച് തിരി കത്തിച്ചിട്ട്, തിരി എന്ന് പറയുമ്പോൾ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ നാണയം നിങ്ങൾ വിശ്വസിക്കുന്ന ഏറ്റവും അധികം വിശ്വാസമുള്ള ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ആരാധിക്കുന്ന ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ആരാധനാലയത്തിൽ കൊണ്ടിടുക. അവരവർ വിശ്വസിക്കുന്ന ആരാധനാലയത്തിലെ വഞ്ചിയിൽ കൊണ്ടിടുക. സകല ദുഃഖവും മാറിക്കിട്ടും. നിങ്ങളുടെ എല്ലാ രീതിയിലുമുള്ള സകല ദുഃഖങ്ങളും മാറിക്കിട്ടും. നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിൽ വരുമാനം വർദ്ധിക്കുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളെന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായി കാണുവാൻ സാധിക്കും. ഇത് അച്ചട്ട് കാര്യമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പണം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ കടവും തീരും, പ്രശ്നവും തീരും, എല്ലാം മാറിക്കിട്ടും. ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾ എത്തും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.